ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാസറോളിനെ പറ്റി കുറച്ച് ഉപയോഗങ്ങളാണ് പറയാൻ പോണത്. കാസറോള് ഭക്ഷണം പാകം ചെയ്ത് എടുത്ത് വെച്ചാൽ ചൂടാറാതിരിക്കാനുള്ള പാത്രം മാത്രമല്ല, ഇതുകൊണ്ട് പല പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ഉപയോഗം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ കുറച്ച് പാല് കാച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാസറോളിലോട്ടാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തൊക്കെ കുട്ടികൾക്ക് ഒറ്റക്കാണെങ്കിൽ ഇതേപോലെ ഗ്ലാസ്സിൽ ഇറക്കി വെച്ച് കൊടുക്കണമെങ്കിൽ അവർക്ക് ഇത് തുറന്നിട്ട് എടുത്ത് കുടിക്കാവുന്നതാണ്. വളരെ എളുപ്പമായിരിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. ദാ പാല് കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പം നേരിയൊരു ചൂടുണ്ട് കേട്ടോ പാലിന്. ഇതിലേക്ക് ഞാൻ ഒരു തവി നല്ല പുളിച്ച തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു തൈര് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കാസറോളിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഇങ്ങനെ ചെയ്ത് വെച്ചത്. അതിന് ശേഷം ഒരു മൂന്ന് മണിയായപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്ന് നോക്കി. തൈരായിട്ടുണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് തുറന്ന് നോക്കിയത്. അപ്പോൾ ദാ തൈരായി നല്ല കട്ടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, പുളി ഉണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് പുളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കാസറോൾ വെച്ചിട്ടുള്ള ഈ ഒരു ഉപയോഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി വരൂലേ, അപ്പം നമ്മൾ ഓർക്കും വൈകുന്നേരം കഴിക്കാമെന്ന്. പിന്നെ അത് ആവി കയറ്റാനൊക്കെ ഭയങ്കര മടിയായിരിക്കുള്ളൂ. അതിനെ നല്ലത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കാസറോൾ ഉണ്ടല്ലോ, അതിലേക്ക് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു കാസറോളിൽ ഇറങ്ങി വെക്കാൻ പാകത്തിലുള്ള ഒരു പാത്രത്തിലാണ് നമ്മൾ പുട്ട് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. വൈകുന്നേരം ആകുമ്പോൾ രാവിലെ ഉണ്ടാക്കിയ ആ ഒരു സോഫ്റ്റ് പുട്ട് തന്നെ നമുക്ക് വൈകുന്നേരം ലഭിക്കുന്നതാണ്. ഇനി അടുത്ത tips കാണാം. തലേദിവസം രാത്രി കടലെ ഗ്രീൻ പീസ എന്ത് വേണമെങ്കിലും കുതിർത്ത് വെക്കാൻ മറന്നു പോയെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. നമ്മുടെ കാസറോൾ ഉണ്ടല്ലോ, അതിലേക്ക് നല്ല തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കടല ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ എന്ത് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഇനി അടുത്ത tips, കട്ടൻ ചായ തിളപ്പിച്ചിട്ട് പാത്രത്തിലോ കപ്പിലോ ആക്കി കാസറോളിലോ ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്ത് നോക്കൂ. നമ്മൾ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് ചായ കുടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റും ചൊവയൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നല്ല ചൂടോടുകൂടിയുള്ള ചായ കുടിക്കാവുന്നതാണ്. ഇനി അടുത്ത ഉപയോഗം കണ്ടു നോക്കാം. കാസറോളിലേക്ക് ഞാൻ കുറച്ച് പഴമാണ് വെച്ച് കൊടുക്കുന്നത്. പഴുത്ത പഴമാണ് എനിക്ക് കിട്ടിയത്. പഴുക്കാത്ത പഴത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പഴുക്കാത്ത പഴമോ മാമ്പഴമോ ഉണ്ടെങ്കിൽ കാസറോളിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ചന്ദനത്തിരി കത്തിച്ച് അതിൻ്റെ പുകമയം ഇതിനുള്ളിലാക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ഇത് പഴുത്ത് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത ഉപയോഗം കണ്ടു നോക്കിയാലോ. പപ്പടമൊക്കെ വറുത്ത് കഴിയുമ്പോൾ ബാക്കി വരുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ എങ്ങനെ വെച്ച് കൊടുത്താലും ആ ഒരു ഫ്രഷ്നെസ് കിട്ടുകയില്ല. അപ്പോൾ അതാ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പപ്പടം കാസറോളിലാക്കിയിട്ട് ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ നല്ല ഫ്രഷോടുകൂടിയുള്ള പപ്പടം കിട്ടുന്നതായിരിക്കും.
ഇനി അടുത്ത tips കാണാം. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ബാക്കി മാവ് ഉണ്ടാകുന്നത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചായിരുന്നു. നോക്കുമ്പോഴെന്താ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നു. നമ്മളുടെ കിട്ടിയാൽ ഇപ്പോൾ ഡയറ്റിങ്ങിലാണ്, അപ്പോൾ എപ്പോഴും ചപ്പാത്തി വേണം. ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഈ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്തതെന്നറിയാമോ? ഞാൻ കറി വെക്കണതിൻ്റെ ഇടയിൽ കാസറോളിലേക്ക് കുറച്ച് തിളച്ച് വെള്ളം അങ്ങാട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് എന്നിട്ടൊന്ന് മൂടി വെച്ച്. അതിനുശേഷം കറിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ മാവ് നല്ലതായിട്ട് സോഫ്റ്റായിട്ടിരിക്കണം. ഇപ്പം കുഴച്ച മാവ് പോലെയാണ് ഇരിക്കണത്. തലേ ദിവസത്തെ മാവാണെന്ന് ഒട്ടും തോന്നുകയുമില്ല. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും തയ്യാറാക്കിയെടുത്തു. അപ്പം ഇങ്ങനത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.